എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിൽ പല ആളുകളും ഹോട്ടൽ ഭക്ഷണം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അല്ലേ? പൊറോട്ടയും ചിക്കനും മട്ടനും ഒക്കെ നമുക്ക് തട്ടിവിടാൻ ഇഷ്ടമാണ് ഹോട്ടലിലൊക്കെ പോയിട്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട, കാണേണ്ട ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഫസ്റ്റ് നമുക്ക് കാണേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പൊറോട്ട. കേരളീയർക്ക് പൊറോട്ട എന്ന് പറയുന്ന സാധനത്തോട് ഒരു അമിതമായ ഭ്രാന്തുണ്ട്. അപ്പോൾ ആ ഒരു ഭ്രാന്തുള്ള പൊറോട്ട ഭ്രാന്തർക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പോൾ കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഛർദ്ദിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? എന്നാലും നമുക്കറിയാം, എത്ര കണ്ടാലും കേട്ടാലും കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു വീഡിയോ എപ്പോഴും നിങ്ങൾ ഓഫാക്കുന്നോ, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് മതിയാക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ നിന്ന് അത് പോയേക്കും. കാരണം കേരളീയർക്കുള്ള ഭക്ഷണക്കൊതി അത്രത്തോളമാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നാളെയും നിങ്ങളിത് കണ്ടു കഴിയുമ്പോൾ ഓടിച്ചെന്ന് മേടിച്ച് കഴിക്കും. അതാണ് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും അവസ്ഥ. അപ്പോൾ ഓർക്കുക, ഇതുപോലെയുള്ള പലതരത്തിലുള്ള കലാപരിപാടികൾ ചെയ്തതിന് ശേഷമാണ് ഇത് നമ്മുടെ മുന്നിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം ആരും മറന്നു പോവാതിരിക്കുക. അപ്പോൾ പൊറോട്ടയുടെ സംഭവം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് മറ്റൊരു സംഭവം കാണാം. അത് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പൊറോട്ടയുടെ തന്നെ ഒരു വെറൈറ്റിയാണ് കേട്ടോ, കാല് പൊറോട്ട. അതാണ്, കാലുകൊണ്ടാണ് ഈ ഒരു പൊറോട്ട ഉണ്ടാക്കുന്നത്. പക്ഷെ അവിടെ എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സംഭവം ഉണ്ടാക്കുന്നത് ഒരു തെരുവോരത്തിൻ്റെ ഭാഗത്ത് വെച്ചിട്ടാണ്. പല ആളുകളും ഇത് കാണുന്നുണ്ട്, കാലുകൊണ്ട് മാവ് ചവിട്ടി കുഴയ്ക്കുന്നു. എനിക്ക് തോന്നുന്നു പൊറോട്ടയോ മറ്റോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ക്ലിയറായിട്ട് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ ഈ കാല് പൊറോട്ട എന്ന് പറയാനുള്ള കാര്യം, ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് അതിൻ്റെ അടിയിൽ പലരും അത് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കാല് പൊറോട്ട എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു ഭക്ഷണ സാധനം തന്നെയാണ്. ഇത്രയും വൃത്തിഹീനമായ രീതിയിലാണ് അത് ഉണ്ടാക്കുന്നത് എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, ആ ഒരാളെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ കൂടി കണ്ടിട്ട് വരാം.
അങ്ങനെ കാൽ പൊറോട്ട കേട്ടോ. കാൽ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ടയുടെ കാൽഭാഗം എന്നല്ല, കാലുകൊണ്ട് കുഴച്ചെടുക്കുന്ന പൊറോട്ട. അങ്ങനെ കാൽ പൊറോട്ട കേട്ടോ. കാൽ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ടയുടെ കാൽഭാഗം എന്നല്ല, കാലുകൊണ്ട് കുഴച്ചെടുക്കുന്ന പൊറോട്ട. അങ്ങനെ കാൽ പൊറോട്ട കേട്ടോ. കാൽ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ വളരെയധികം വൃത്തികെട്ട സാഹചര്യത്തിൽ ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോഴും അത് മേടിച്ച് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഒരു വെറുപ്പും ഇല്ലാണ്ട് കഴിക്കാനായിട്ട് ആളുകളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ കഷ്ടം തോന്നുന്നു. ഇത്രയേറെ അധപ്പതിച്ച് പോയല്ലോ നമ്മുടെ ഈ ഒരു രാജ്യത്തുള്ള ജനങ്ങൾ. ഇവരുടെയൊക്കെ ഭക്ഷണക്കൊതി ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് വിശന്നിട്ടാണെങ്കിൽ ഒരു പഴം മേടിച്ച് തിന്നാലും നമ്മുടെ വിശപ്പ് ശമിക്കും. പക്ഷെ അതിനൊന്നും മെനക്കെടാതെ ഇതുപോലെ വൃത്തിയില്ലാത്ത സാഹചര്യത്തിലെ കാലുകൊണ്ടും കൈകൊണ്ടും എന്ന് വേണ്ട സകലമാന വൃത്തികേടുകളും ചെയ്തിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങൾ മുഴുവനും ഇങ്ങനെ കാശ് കൊടുത്ത് മേടിച്ച് വെട്ടി വിഴുങ്ങുമ്പോൾ പിന്നീടുണ്ടാകുന്ന രോഗങ്ങളെ കുറിച്ചിട്ടൊന്നും ഇവർക്കാർക്കും ഒരു ചിന്തയുമില്ല എന്നത് ഓർക്കുമ്പോഴാണ് എനിക്ക് കഷ്ടം തോന്നുന്നത്. എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. പറയുന്നതിന് മുമ്പ് ഒരു കാര്യം, എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്തേക്കണം. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ലൈക്ക് ഉറപ്പായിട്ടും ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.